കേരളത്തിലെ ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാകുന്നു. മീറ്റർ പതിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ യാത്ര സൗജന്യമാകും. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമുയരുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ സമൂഹത്തിൽ ഏതെല്ലാം മേഖലയിൽ ആരെല്ലാം ജോലി ചെയ്യുന്നുണ്ട്? ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ വകുപ്പിൽ തന്നെ എല്ലാവരും മാന്യന്മാരാണോ? എല്ലാ RTO ഓഫീസിലും കുറെ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവരും വളരെ മാന്യമായിട്ടാണോ ജോലി ചെയ്യുന്നത്? അവരുടെ എല്ലാം കഴുത്തിൽ ഈ നിലയിലുള്ള ഒരു സ്റ്റിക്കർ, ഞാൻ കൈക്കൂലി വാങ്ങില്ല, അല്ലെങ്കിൽ ഞാൻ സത്യസന്ധമായി ജോലി ചെയ്യും എന്ന് ഈ സമൂഹത്തിന് കൊടുക്കത്തക്ക നിലയിൽ കഴുത്തിൽ സ്റ്റിക്കർ കെട്ടി തൂക്കാൻ ഈ കമ്മീഷണർക്ക് സാധിക്കുമോ? ഒരു സമൂഹത്തെ ആകെ കൊള്ളക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് തോന്നിവാസങ്ങൾ കാട്ടുന്നതിനൊരു അതിരുണ്ട്. ഒരു കാരണവശാലും കേരളീയ സമൂഹം, കേരളത്തിലെ ഓട്ടോ മേഖല ഇത് അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല.
കേരളത്തിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ, ഉത്തരവെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷകളിൽ മീറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ലെങ്കിൽ ഓട്ടോറിക്ഷ യാത്രക്ക് ചാർജ് കൊടുക്കേണ്ടതില്ല എന്ന തരത്തിൽ ഒരു സ്റ്റിക്കർ പതിക്കണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഓട്ടോറിക്ഷകൾ ഓരോ ടൗണിലും ആ ടൗണിൻ്റെ മുഖമായി പ്രവർത്തിക്കുന്നത് അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. അപരിചിതരായ ഒരാൾ ടൗണിലെത്തിയാൽ അവർ ആദ്യം സഹായം അഭ്യർത്ഥിക്കുന്നത് അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സമീപിച്ചുകൊണ്ടാണ്. ഇത്തരം ആളുകളെ നിരന്തരം സഹായിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. എന്നാൽ ഈ ഉത്തരവിലൂടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചെയ്തിരിക്കുന്നത് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളാകെ അഴിമതിക്കാരും അനധികൃതമായി ജനങ്ങളിൽ നിന്ന് പണം സമ്പാദിക്കുന്നവരും ഒക്കെയാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. എന്നാൽ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലയിൽ കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഇടയിലും ചില ശരിയല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അത്തരം ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അതിന് അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കുന്നതിന് പകരം ഈ ആകെ തൊഴിലാളികളും നേരായ വഴിയിൽ പ്രവർത്തിക്കുന്നവരല്ല എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നത് ഒരിക്കലും ഒരു ഗുണകരമല്ല. അതോടൊപ്പം തന്നെ കേരളത്തിലെ തൊഴിലാളികൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് മീറ്റർ പ്രവർത്തിപ്പിച്ച് ഓടാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്നുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ പ്രധാനമായും മൂന്ന് തരത്തിലാണ് നമ്മുടെ പ്രദേശങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് വൻകിട നഗരങ്ങൾ, കോർപ്പറേഷനുകൾ, അതുപോലെ തന്നെ ചെറുപട്ടണങ്ങൾ, മുനിസിപ്പാലിറ്റികൾ, അതുപോലെ പഞ്ചായത്ത് പ്രദേശങ്ങൾ. ഇവിടെ വ്യത്യസ്തമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ പഞ്ചായത്ത് അതിർത്തിയിൽ ഓട്ടോറിക്ഷ ഓടുന്നതിൻ്റെ ചെലവ് നഗരപ്രദേശങ്ങളിൽ ഓടുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാലങ്ങളായി ആവശ്യപ്പെടുന്നത് മൂന്ന് തരത്തിലുള്ള ചാർജുകൾ നിശ്ചയിച്ചുകൊണ്ട് മീറ്ററുകൾ രൂപപ്പെടുത്തുകയും ആ മീറ്റർ വെച്ച് ഓടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് തന്നെയാണ്. അതല്ലാതെ മീറ്ററുകൾ ഈ രീതിയിൽ ക്രമീകരിക്കാതെ ഏകപക്ഷീയമായി നിലവിലുള്ള കോർപ്പറേഷനുകൾ ഓടുന്ന മീറ്റർ ഉപയോഗിച്ച് കേരളത്തിലാകെ സർവീസ് നടത്തണമെന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഈ ഉത്തരവ് ഒരു കാരണവശാലും CITU ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ സംഘടനകൾ അംഗീകരിക്കില്ല. ഈ തരത്തിൽ മീറ്റർ ക്രമീകരിച്ചതിന് ശേഷമല്ലാതെ ഒരു കാരണവശാലും ഈ സ്റ്റിക്കർ പതിപ്പിക്കുന്നതുമല്ല എന്നാണ് തൊഴിലാളികൾ തീരുമാനിച്ചിട്ടുള്ളത്.
കുന്നും പ്രദേശങ്ങളാണ്. അത് ടൗണുകളിൽ ഓടുന്നവർക്ക് അത് മുതലാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് വളരെ പ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.